കൂട്ടുകാരെ, ഈ yogurt chicken potato masala കഴിച്ചിട്ടുണ്ടോ? എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ? വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു വിഭവം കേട്ടോ. കാണിച്ചു കേട്ടോ, വാ. കൂട്ടുകാരെ, അതീവ രുചികരമായിട്ടുള്ള yogurt chicken potato masala ഉണ്ടാക്കാൻ പോവാ. കണ്ടോ കേട്ടോ, ഒരു 10 പോർഷൻ ഓർഡർ ഉണ്ടായി, അപ്പോൾ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. 1 കിലോ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 4 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങുണ്ട്. അത് നമ്മളിങ്ങനെ ഇതുപോലെ കുറച്ച് കട്ടി കൂട്ടി വട്ടത്തിലോ ചതുരത്തിലോ ക്യൂബൊക്കെ ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഒരു കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. കുറച്ച് മുഴുപ്പായിട്ട് കിടക്കണം, അതാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടോ. ഇതുപോലെ അരിഞ്ഞതിന് ശേഷം എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയതാ കേട്ടോ. അരിഞ്ഞതിന് ശേഷം എരിവുള്ള മുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇതുങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ആ മുളക് പൊടിയും ഉപ്പുമൊക്കെ എല്ലാ ഭാഗത്തു നിന്നും ആകാൻ വേണ്ടിയിട്ട് ഇതുപോലെ. അതിനുശേഷം എണ്ണയിലോട്ട് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ഫ്രൈ ചെയ്ത് കോരണം കേട്ടോ. ഏകദേശം ഒരു 90% പൊട്ടറ്റോ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കോരുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കേട്ടോ, പൊട്ടറ്റോയുടെ കിഴങ്ങിൻ്റെയൊക്കെ ഒരു മണം. ഇതാണ് നമ്മുടെ ചിക്കനിലേക്ക് ഒരു 250 ml തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര് കേട്ടോ. ഇത് നമ്മുടെ മസാല ഉണ്ടാക്കാനുള്ള ഓൾ സ്പൈസസ് കേട്ടോ, ചെറിയ ജീരകവും പട്ട ഗ്രാമ്പു ഏലക്കയൊക്കെ. അത് മാറ്റി വെക്കാം. തൈരിലേക്ക് 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, 1 സ്പൂണ് അളവിൽ ഗരം മസാല. ഇത്രയും സാധനങ്ങളിട്ട് ഉപ്പ് ഇപ്പിടണം കേട്ടോ. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപ്പിടാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മസാലയുടെ ഇതൊക്കെ നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയില്ല. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് മാറ്റി വെക്കണം. ഈ സമയത്ത് നമുക്ക് മസാല തയ്യാറാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാട്ടോ. എന്നാ ഒരു രുചിയാണെന്നറിയാം കഴിക്കാനായിട്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്തു. മൂത്തപ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ ചെറിയ ജീരകം, 4 കഷ്ണം പട്ട, 4 ഏലക്ക, ഗ്രാമ്പു ഒന്ന് ക്രാക്ലിങ് ചെയ്തു. അതിനുശേഷം 2 മീഡിയം സൈസ് സവോള കൊത്തി അരിഞ്ഞത് വെച്ചത്, കുനുകുന അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തു. അതൊന്ന് ലൈറ്റ് ബ്രൗൺ ഒന്നും ആവണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിന് വരുമ്പോഴത്തേനും 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് കേട്ടോ, അത് തന്നെ വേണം കേട്ടോ. അതാ അതിൻ്റെ ഒരു ഫ്ലേവർ. അരിഞ്ഞിട്ടാൽ അത്രയ്ക്കൊരു സെറ്റാവില്ല, രണ്ടും രണ്ട് ഫ്ലേവർ കേട്ടോ. അതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണ ചിക്കനും തൈരും ഒഴിച്ചു കൊടുക്കുന്നു. ഗ്രേവി എന്തോരം ആവശ്യമാണോ അതനുസരിച്ചുള്ള വെള്ളം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കൂടുതൽ ഗ്രേവി അല്ല, ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒരു മസാല സെറ്റപ്പാണ് കേട്ടോ. അതൊന്ന് ചെറിയ തിള വരുമ്പോഴത്തേക്കും ഒരു 20 ഗ്രാം കാഷ്നട്ട് അരച്ച പേസ്റ്റാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തോ. ചെറിയ തിള വരാവുള്ളൂ, വെട്ടി തിളയ്ക്കാൻ പാടില്ല, തൈര് പൊട്ടിപ്പോകും. കാരണം ഒത്തിരി കൂട്ടുകാർ ചോദിക്കും, തൈര് ഒഴിച്ചാൽ തൈര് പിരിഞ്ഞു പോയില്ലേ, തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോയില്ലേ. ഒന്നും പിരിയില്ല. ചെറിയ തീര് നമ്മളെ കട്ടിക്കാളിനടിക്കുന്ന പോലെ അവിടെ അങ്ങ് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ചിക്കൻ്റെ ജലാംശം ഇറങ്ങി തൈരുമായിട്ടൊന്ന് കൂട്ടുകൂടി കഴിയുമ്പോൾ അത് വേറെ ലെവൽ ഫ്ലേവറായിരിക്കും. കൂട്ടുകാർ അങ്ങനെ ഉണ്ടെങ്കിൽ സംശയം വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നു. ഇതുണ്ടോ, പൊട്ടറ്റോസൊക്കെ ചേർത്ത് കൊടുത്തു. ഞാനൊരു സ്വല്പം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നമ്മുടെ കസൂരിമത്തിന്റെ ഇല ഒരു തവയിലോ ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് തിരുമി അങ്ങ് ഇട്ട് കൊടുക്കുന്നു. കസൂരിമത്തിന്റെ ഇലയെന്ന് വെച്ചാൽ കൂട്ടുകാർക്ക് അറിയാമല്ലോ അല്ലേ, ഉലുവയുടെ ഇലയാട്ടോ, ഉലുവാച്ചീരയുടെ ഇല. അതിങ്ങനെ ഉണക്കി പൊടിക്കണം. നല്ല ഫ്ലേവറും ഒക്കെ വേണ്ടിയിട്ട് നോർത്ത് ഇന്ത്യൻ ക്യുസീൻസിൽ കൂടുതലും യൂസ് ചെയ്യണതാണ്. മണത്തിൽ നമ്മൾ സാധാരണ കേരളത്തിൽ അങ്ങ് ഉപയോഗിക്കാറില്ല. മൂടി വെക്കുക. ഈ സമയത്ത് എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇട്ടു. ഒരു സ്പൂൺ അളവിൽ പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചാട്ടോ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. മൂടി വെക്കുക. ഒന്ന് ആവി കറിക്കുമ്പം സെറ്റാവും. കൂട്ടുകാരെ കഴിഞ്ഞു കേട്ടോ, നമ്മുടെ yogurt chicken potato masala റെഡിയാണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. ഇതാണ് നമ്മുടെ ചിക്കൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കി, ഇതുണ്ടോ, സെറ്റാട്ടോ, സൂപ്പർ ടേസ്റ്റി. ഒന്നായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം കേട്ടോ. Thank you.